ഛത്തീസ്ഗഡ് വിഷയത്തിൽ ചാമ്പ്യന്മാരാവാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടായി. സ്വാഭാവികമായും കയ്യിൽ കിട്ടുന്ന ഒരു സാധനത്തെ ടൂളായിട്ട് കാണുന്ന ഒരു സ്ഥിതി നമ്മുടെ ഐഡിയോളജിക്കൽ പൊളിറ്റിക്സിൽ നിന്ന് മാറി പ്രാക്ടിക്കൽ പൊളിറ്റിക്സിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കും. കന്യാസ്ത്രീകളുടെ വിഷയത്തിനകത്ത് ക്രിസ്ത്യാനികളെ തന്നെ തെരഞ്ഞു പിടിച്ച് വിടുന്നതിനോടൊക്കെ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ വേറെയുണ്ട്. ഇന്ദിരാഗാന്ധി ഭരിക്കുമ്പോഴും രാജീവ് ഗാന്ധി ഭരിക്കുമ്പോഴും നരസിംഹറാവു ഭരിക്കുമ്പോഴും ഒക്കെ സഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കകത്ത് ഡീൽ ചെയ്യാൻ, നേരിട്ട് PM ഓഫീസുമായിട്ട് ഡീൽ ചെയ്യാനുള്ള ആക്സസ് ഉണ്ടായിരുന്ന ഒരാളാണ് കെ എം മാണി. ആ കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി പിതാവിൻ്റെ നിലവാരത്തിലേക്ക് ഉയരുന്നു എന്നുള്ളതാണ്. ജോസ് കെ മാണി ഇതിനകത്ത് ചാമ്പ്യനായി മാറി എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ പ്രൊട്ടക്ട് ചെയ്യും എന്ന ഒരു ഫീലിംഗ് സഭയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ ജോസ് കെ മാണിയുടെ സാന്നിധ്യം കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
ഛത്തീസ്ഗഡ് വിഷയത്തിൽ ആരാണ് കൂടുതൽ നേട്ടമുണ്ടാക്കിയത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു BJPയും CPMും അതോടൊപ്പം തന്നെ കോൺഗ്രസും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന് പറയുന്നു. എങ്കിലും എനിക്കൊരു അഭിപ്രായം ഉണ്ട്. എന്താണ് രാജൻ ഭായിക്ക് തോന്നുന്നത്?
ഛത്തീസ്ഗഡ് വിഷയത്തിൽ ചാമ്പ്യന്മാരാവാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടായി. സ്വാഭാവികമായും കയ്യിൽ കിട്ടുന്ന ഒരു സാധനത്തെ ടൂളായിട്ട് കാണുന്ന ഒരു സ്ഥിതി നമ്മുടെ ഐഡിയോളജിക്കൽ പൊളിറ്റിക്സിൽ നിന്ന് മാറി പ്രാക്ടിക്കൽ പൊളിറ്റിക്സിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കും. അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട് എല്ലാ അർത്ഥത്തിലും. കാരണം അതിനെ നമുക്ക് യൂസ് ചെയ്യാവുന്നൊരു മെറ്റീരിയലായിട്ട് കാണുക എന്നുള്ളതിനപ്പുറത്തും മാനുഷിക വിഷയങ്ങൾക്കകത്ത് ആദർശ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഇടപെടേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഒരു കൂട്ടർ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്ക് ചെയ്യേണ്ടി വരും. കാരണം ക്രെഡിറ്റ് തട്ടിയെടുക്കാനുള്ള പോക്കായിരുന്നു. അതിൽ ചിലരൊക്കെ വെട്ടുകാരി മുഞ്ഞ് കളിച്ചു. BJP ആദ്യം നല്ലൊരു ഓപ്പറേഷനൊക്കെയാണ് നടത്തിയിരുന്നത്. സംഭവം ഒരു വളരെ സ്ട്രാറ്റജിക്കലായിട്ട് നീങ്ങി. കാരണം അവിടെ കൺവിൻസ് ചെയ്യണം, anoop antony യെ വിട്ടു, ആ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തു. കേന്ദ്രവുമായിട്ടും പിന്നെ വേണ്ട രീതിയിലുള്ള ചർച്ചകൾ നടത്തി. പ്രോസിക്യൂഷൻ ദുർബലമായ വാദമുഖങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജാമ്യാപേക്ഷയെ തടയുന്നു എന്ന് വെച്ചാൽ ഒപ്പോസ് ചെയ്യുന്നു, അതേസമയം തന്നെ ജാമ്യം കിട്ടാനുള്ള ലൂപ്പ് ഹോൾസ് വിട്ടും കൊടുക്കുന്നു എന്നുള്ള രീതിയിലേക്ക് ഒരു ധാരണയിലെത്തി. പക്ഷേ ഏറ്റവും അവസാനം anoop antony അതെല്ലാം വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് കലപടച്ചു. ആ ചായ എന്ന് പറഞ്ഞിട്ട് ഉമ്മ കൊടുക്കലും കാര്യങ്ങളൊക്കെ കൂടെ ആ ഷോ ഓഫ് അങ്ങ് ഒഴിവാക്കാമായിരുന്നു. കന്യാസ്ത്രീകളുടെ വിഷയത്തിനകത്ത് ക്രിസ്ത്യാനികളെ തന്നെ തെരഞ്ഞു പിടിച്ച് വിടുന്നതിനോടൊക്കെ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ വേറെയുണ്ട്. അതും ഈ പൊളിറ്റിക്കൽ ഡ്രാമയുടെ ഭാഗമാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് സമീപനം സ്വീകരിച്ചത്. പക്ഷേ എന്നാൽ തന്നെ anoop antony, shone george അവർക്ക് വിടാൻ പറ്റുന്ന സഭയുമായും ഇവരുമായും ഒരേ സമയം മീഡിയേഷൻ നടത്താൻ പറ്റുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ ക്രിസ്ത്യാനികളെ തന്നെ വിട്ടതിനകത്ത് ശരിയുമുണ്ട്. എല്ലാവരും വിട്ടതിനകത്ത് മൂന്ന് കൂട്ടരും വിട്ടിട്ടുണ്ട്. ഇടതു മുന്നണി വിട്ടത് ജോൺ ബ്രിട്ടാസിനെയും ബാക്കിയുള്ളവരും റഹീമൊക്കെ അവിടെ പോയി. റഹീമിന് പിന്നെ ഹിന്ദി ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് പിന്നെ റഹീം പറഞ്ഞാൽ അവർക്കും മനസ്സിലായിട്ടില്ല, ജയിലധികൃതർ പറഞ്ഞത് റഹീമിനും മനസ്സിലായിട്ടില്ല. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ john brittas നല്ല ഭംഗിയായിട്ട് പിന്നെ ഹിന്ദി കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. ദില്ലിയിലാണ് ദേശാഭിമാനിയിൽ കുറേ കാലം വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹിന്ദി അനായാസേന കൈകാര്യം ചെയ്യും, ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യും. പിന്നെ അവിടെയുള്ള ജയിലധികൃതർക്കൊന്നും ഇംഗ്ലീഷ് വർത്താനം പറയാൻ അറിയത്തുമില്ല. അങ്ങനെ കാര്യം അവർക്ക് ഹിന്ദി അറിയുള്ളൂ.
ഹിന്ദിയാണ് മൊത്തം.
അവർക്ക് നമ്മളിവിടുത്തെ ജയിൽ സൂപ്രണ്ടുമാരുടെ അടുത്തൊക്കെ പോയാൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും, മറ്റവരുടെ അടുത്ത് അത് നടക്കത്തില്ല. ഹിന്ദി മേ ബാത് കരോ എന്ന് പറയും. കാരണം ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശിവൻകുട്ടിയുടെ പിന്നെ മാമൻ്റെ അതേ അവസ്ഥയിലാണ് അവരുടെ ഇംഗ്ലീഷ് നിൽക്കുന്നത്. പിന്നീട് അവിടെ നിന്ന് പോയ ഒരാൾ Jose K Mani. Jose K Mani എന്ന് പറയുമ്പോൾ കെ എം മാണി ജീവിച്ചിരുന്ന കാലത്ത് തന്നെ രണ്ട് പക്ഷങ്ങളുണ്ട്. പപ്പയക്കേസിനെ കുറിച്ചൊക്കെ പല ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും സഭയ്ക്കും പിന്നെ കോൺഗ്രസിനിടയിൽ വലിയൊരു പാലമായിട്ട് നിന്നിരുന്നു. ജസ്റ്റിസ് സിറിയക് ജോസഫിനെ പോലും വലിയ വലിയ കീ പോസ്റ്റിലോട്ടൊക്കെ കൊണ്ടുവന്നതിനകത്ത് പിന്നെ ഇദ്ദേഹത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. പിന്നെ കെ എം മാണിക്ക് ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി ഉണ്ടായിരുന്നു UDFിനകത്ത്. അപ്പോൾ അന്ന് ഇന്ദിരാഗാന്ധി ഭരിക്കുമ്പോഴും രാജീവ് ഗാന്ധി ഭരിക്കുമ്പോഴും നരസിംഹറാവു ഭരിക്കുമ്പോഴും ഒക്കെ സഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കകത്ത് ഡീൽ ചെയ്യാൻ, നേരിട്ട് PM ഓഫീസുമായിട്ട് ഡീൽ ചെയ്യാനുള്ള ആക്സസ് ഉണ്ടായിരുന്ന ഒരാളാണ് കെ എം മാണി. അതേസമയം തന്നെ സിബി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി പിതാവിന്റെ നിലവാരത്തിലേക്ക് ഉയരുന്നു എന്നുള്ളതാണ്. തലയെടുപ്പുള്ള ഒരു നേതാവായിട്ട് മാറുന്നു എന്നുള്ളതും ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമാണ്. ജോൺ ബ്രിട്ടാസിന്റെ കൂടെ പൂർണ്ണമായിട്ടും ജോസ് കെ മാണിയാണ് ഉണ്ടായിരുന്നത്. ജോസ് കെ മാണി ഇതിനകത്ത് ചാമ്പ്യനായി മാറി എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം സഭകൾ ഏറെക്കുറെ കോൺഗ്രസുമായിട്ട് കുറേ കാലമായിട്ട് അകൽച്ചയിലാണ്. കാരണം കോൺഗ്രസിനകത്ത് സഭയ്ക്കും കോൺഗ്രസിനും ഇടയിൽ പാലമാകാൻ പറ്റുന്ന ആളുകളെന്ന് പറഞ്ഞാൽ പി ജെ ജോസഫ് ഒന്നും അവിടെ പോയില്ല, ഒരു പാർട്ടിയുടെ ചെയർമാനാണ്. ജോസ് കെ മാണി അതിനേക്കാൾ കൂടുതൽ MLA-മാരുള്ള പാർട്ടിയുടെ ചെയർമാനാണ്. 5 MLA-മാരുണ്ട്, 2 ക്യാബിനറ്റ് റാങ്ക് ഉണ്ട്, ഒരു മന്ത്രിയുണ്ട്, ഒരു പിന്നെ ചീഫ് വിപ്പുണ്ട്, MP ആണ്, രാജ്യസഭ MP ആണ്.
ചീഫ് വിപ്പ് ഉണ്ട്, പിന്നെ അദ്ദേഹം MP ആണ്.
അപ്പം ആ രീതിയിൽ പാർട്ടിയുടെ ചെയർമാൻ, 5 MLA-മാരുള്ള സംസ്ഥാനത്തെ പിന്നെ ഭരണത്തിലെ ഘടകകക്ഷിയായിട്ടുള്ള 2 ക്യാബിനറ്റ് റാങ്കുള്ള പിന്നെ ഒരു പാർട്ടിയുടെ ചെയർമാൻ നേരിട്ട് അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. അപ്പുറത്ത് anoop antony മോശക്കാരനാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല കേട്ടോ. anoop antony പിന്നെ PM-ഉമായിട്ട് ഓഫീസുമായിട്ട് ഡയറക്റ്റ് ആക്സസ് ഉള്ള ആളാണ്. പിന്നെ അങ്ങനെ അവിടെ നിന്നിട്ട് ഫോക്കസ് ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. സഭകൾക്കിടയിൽ LDFനോട് പണ്ടൊരു അൺടച്ചബിലിറ്റി ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയ്ക്ക് കൂടുതലായിട്ടുണ്ടായിരുന്നു. ആ അയിത്തം, ആ അസ്പർശ്യത മാറ്റിയെടുക്കാൻ ജോസ് കെ മാണി ഈ വിഷയത്തിനകത്ത് മുമ്പിൽ നിന്നോട് കൂടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ LDFന് ഗുണം ചെയ്യുമെന്നാണ്. രണ്ട് തരത്തിലാണ്. ഒന്ന്, ഇപ്പോൾ കാസ പോലെയുള്ള സംഘടനകളൊക്കെ വന്നപ്പം BJPയോടുള്ള അസ്പർശ്യത അവർക്ക് വിട്ടുപോയിരുന്നു. അപ്പം പിന്നെ അവിടെ വേണമെങ്കിൽ അസോസിയേറ്റ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ലാത്തൊരവസ്ഥയിലേക്ക് സഭ ഇപ്പം പിന്നെ പാമ്പ്ലാനി പിതാവൊക്കെ പലവട്ടവും പറഞ്ഞിട്ടുമുണ്ട്. അപ്പം അങ്ങനെ വേണമെങ്കിൽ പോകാനും അവർ മടിക്കില്ല എന്നുള്ള സ്ഥിതിയിൽ വന്നപ്പം അങ്ങനെ പോകുന്നതിൽ നിന്ന് ചെറുതായിട്ടൊരു തടയിടാൻ, അവരെ ഇങ്ങോട്ട് വീണ്ടും ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുവരാൻ, അത് LDFന്റെ വോട്ട് ബാങ്കാക്കി മാറ്റാൻ ജോസ് കെ മാണിയുടെ ഇടപെടൽ സഹായിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അവിടെ UDFന്റെ ഭാഗത്തുനിന്ന് പോയതിനകത്ത് വലിയ ഒച്ചയും വിളിയൊന്നും ഇല്ലാതെ ചെയ്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ഒരാളാണ് ചാണ്ടി ഉമ്മൻ എന്നെനിക്ക് തോന്നുന്നു. കാരണം വല്ലാതെ ഫ്രെയിമിലൊന്നും വല്ലാതെ വന്നിട്ടില്ല അദ്ദേഹം. ആ റോജി ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ റഹീമിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അൻവർ സാദത്ത് പാവമാണ്. അൻവർ സാദത്തൊക്കെ അവിടെ പോയി, അൻവർ സാദത്തിന് ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷും ഹിന്ദിയൊന്നും അറിയത്തില്ല. അവിടെ പോയിട്ട് എന്ത് ചെയ്യാന്നുള്ള സാധനമുണ്ട്. അപ്പോൾ അവിടെ ഓപ്പറേറ്റ് ചെയ്തതിനകത്ത് അതിൻ്റെ ക്രെഡിറ്റ് LDFലേക്ക്, പിന്നെ LDFന് കൂടെ അതിൻ്റെ ഷെയർ കിട്ടുന്ന രീതിയിലേക്ക്, പരിപൂർണമായി LDF എന്ന് ഞാൻ പറയുന്നില്ല, അപ്പോൾ BJP നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്, എല്ലാവരും പണിയെടുത്തിട്ടുണ്ട്, കോൺഗ്രസ്സുകാരും പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു മേജർ ഷെയർ LDFന് കിട്ടുന്ന രീതിയിൽ, LDFന് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ജോസ് കെ മാണിയുടെ സാന്നിധ്യവും ഇടപെടലും ഗുണം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ക്രിസ്ത്യൻ സഭകളെ സംബന്ധിച്ചിട്ട് കെ എം മാണി സാറിന് ശേഷം ക്രിസ്ത്യൻ സഭകൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു നേതാവ് ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാര്യം പി ജോസഫ് സാറൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും ആശ്രയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഈ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിനെ പൂർണ്ണമായിട്ടും സഭയ്ക്ക് വിശ്വസിക്കാം എന്ന രീതിയിലേക്കൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം PJ ജോസഫിന് പ്രായമായി, അങ്ങനെ പുള്ളിക്കിപ്പം ഛത്തീസ്ഗഡ് വരെ ഒന്നും യാത്ര ചെയ്യാൻ പറ്റുന്ന സ്ഥിതി ഉണ്ടാവത്തില്ല, പോയില്ല. പക്ഷേ മോൻസ് എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ കടുത്തുരുത്തിന്ന്, മോൻസ് MLA അല്ലേ? മോൻസ് ജോസഫ് ഇവരുടെ ഡെപ്യൂട്ടി ചെയർമാനാണെന്ന് എനിക്ക് തോന്നുന്നത്. ഫ്രാൻസിസ് ജോർജിനെ അവിടെ കണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല.
ഇല്ല, ഫ്രാൻസിസ് ജോർജ് ഉണ്ടായിരുന്നില്ല.
ഫ്രാൻസിസ് ജോർജ് അവരെ MP അല്ലേ കോട്ടയത്തു നിന്നുള്ളത്?
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഫ്രാൻസിസ് ജോർജ് നന്നായി പ്രസൻറ്റ് ചെയ്യാൻ കഴിയുന്ന ആളാണല്ലോ. ഫ്രാൻസിസ് ജോർജിന് പിന്നെ ഭാഷ അറിയാമല്ലോ, നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം, നല്ല പിന്നെ സ്റ്റഫുള്ള ആളുമാണ്.
ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ കൈകാര്യം ചെയ്യാൻ
ഫ്രാൻസിസ് ജോർജ് അവിടെ എന്ത് ചെയ്തു? ഫ്രാൻസിസ് ജോർജ് അവിടെ പിന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ അവിടെ ക്യാമ്പ് ചെയ്യണ്ടേ? ഫ്ലൈറ്റ് യാത്ര ടിക്കറ്റ് പോലും കയ്യിൽ നിന്ന് എടുക്കണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇവിടുന്ന് കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അവരെല്ലാം പോയേക്കുന്നത്. ജോസ് കെ മാണിക്കും ജോൺ ബ്രിട്ടാസിനും ഒക്കെ ആ സൗകര്യമുണ്ട്. കാരണം MP മാരെന്നുള്ള രീതിയിൽ അവർക്ക് അവിടെ യാത്ര ചെയ്യാം. ഡൊമസ്റ്റിക് ഫ്ലൈറ്റിനകത്ത് യാത്ര ചെയ്യുന്നതിന് ഉള്ള അവരുടെ ഒരു വർഷത്തെ ടിക്കറ്റിനകത്ത് ഉൾക്കൊള്ളിക്കാവുന്നതേ ഉള്ളൂ ഇത്. പക്ഷേ ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിനകത്ത് ജോസ് കെ മാണി എടുത്ത ഇടപെടൽ പോലെ ജോസഫിന്, ഞാൻ പറഞ്ഞല്ലോ, PJ ജോസഫിന് പോകാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെയും മോൻസ് ജോസഫിനെ വിട്ടില്ല. ഫ്രാൻസിസ് ജോർജ് MP ആണ്. ഫ്രാൻസിസ് ജോർജ് അവിടെ പോയില്ല, ബാക്കിയുള്ള MP മാരവിടെ എത്തി.
ഇപ്പൊ ചെയർമാൻ ആവാൻ വേണ്ടി നടക്കുന്ന മകനുണ്ട് തൊടുപുഴ.
ചെയർമാൻ ആവാൻ മാത്രമല്ല, തൊടുപുഴയിൽ മത്സരിക്കാനും കൂടെ നിൽക്കുന്നത് അപ്പു ജോസഫാണ്. അപ്പു പിന്നെ നല്ല അക്കാദമിക് പശ്ചാത്തലമുള്ള ആളാണ്. മകൻ അപ്പു ജോസഫിനെ അങ്ങോട്ട് പറഞ്ഞയക്കണ്ടേ? അതൊന്നും ചെയ്യാതെ ഇവിടെ ഇരിക്കുകയായിരുന്നേ. പിന്നെ വേറൊന്ന് ഉള്ളത് LDFന്റെ ഭാഗമായിട്ട് തന്നെ ആന്റണി രാജു ഉണ്ട്. അതും കേരള കോൺഗ്രസിന്റെ ഭാഗം തന്നെയാണല്ലോ. പോയോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അത് കേരള കോൺഗ്രസ് ഒന്നും പറയാൻ പറ്റത്തില്ല. അത് ജസ്റ്റ് ഒരു മന്ത്രിയാവാൻ വേണ്ടിയിട്ട് മാത്രമുള്ള, അതായത് LDFന് വേണ്ടിയിട്ട് ചാനലുകളിലൊക്കെ ഒന്ന് സംസാരിച്ചു, അതിനൊരു പ്രതിഫലം എന്നുള്ള രീതിയിൽ കൊടുത്തേക്കുന്നതാണ്. അതുകൊണ്ട് ആന്റണി രാജുവിനെ സംബന്ധിച്ച് ആന്റണി രാജുവിനെ കേരള കോൺഗ്രസിൽ ആന്റണി രാജു അല്ലാണ്ട് വേറെ ആരും
അതെ. അപ്പം ഇനിയിപ്പം മത്സരത്തിനൊക്കെ നിൽക്കാതെ ആന്റണി രാജുവിന് എനിക്ക് തോന്നുന്ന പിന്നെ ഈ ബനിയൻ ക്ലോത്തിന്റെ ഗാർമെന്റ്സ് ഫാക്ടറി പിന്നെ ഇപ്പം തിരുപ്പൂരാണ് അതിൻ്റെ ഹബ്ബ്. ഈ ജട്ടിയൊക്കെ ഉണ്ടാക്കുന്ന കമ്പനി തിരുവനന്തപുരത്ത് തുടങ്ങുന്നത് നന്നായിരിക്കും എന്നുള്ള അഭിപ്രായം. കാരണം പുള്ളി ഇപ്പം ആൾക്കാർ ജട്ടി രാജു എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ പോട്ടെ. അപ്പം പിന്നെ പുള്ളിയൊന്നും പിന്നെ അവിടെ പോയിട്ട് എന്നാ ഉണ്ടാക്കാനാ, അവിടെ പോയിട്ടൊന്നും ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിയുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇതിനകത്ത് ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പ് ഉണ്ട്, ബാക്കിയുള്ളവരുണ്ട്. പിന്നെ അങ്കമാലിയുടെ MLA എന്നുള്ള രീതിയിലാണ് റോജി അവിടെ ക്യാമ്പ് ചെയ്തത്. കാരണം റോജിയിലെ നിയമസഭാ മണ്ഡലത്തിലുള്ള സിസ്റ്റമുണ്ട്, കമ്മിറ്റ്മെന്റ് ഉണ്ട്, തീർച്ചയായിട്ടും പോയേ പറ്റുള്ളൂ, പോവുകയും വേണം.
തീർച്ചയായിട്ടും പോയേ പറ്റുമല്ലോ,
അവിടെ ക്യാമ്പ് ചെയ്ത് നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. റോജിയുടെ അടുത്തും ഇവരുടെ അടുത്തോ KC വേണുഗോപാലിനെ നേരിട്ട് പറഞ്ഞ നിർദ്ദേശത്തിന്റെ പ്രകാരമാണ് ഉടനെ അങ്ങോട്ട് പോകുന്നത്. ഇപ്പം അൻവർ ആ സ്ഥലത്ത് ഉൾപ്പെടെയുള്ളവർ പോയതും KC പറഞ്ഞിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇത് അൾട്ടിമേറ്റ്ലി സഭയ്ക്ക് ഒരു നിർണായക വിഷയം വരുമ്പം സഭയുടെ കൂടെ സഭയുടെ ഒരു പാട്രൺ എന്ന രീതിയിലേക്ക്, വെറും നാവാകുക എന്നുള്ള വക്താവാകുകയല്ല, ഒരു പാട്രൺ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യും എന്ന ഒരു ഫീലിംഗ് സഭയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ ജോസ് കെ മാണിയുടെ സാന്നിധ്യം കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നാവായിട്ട് നിൽക്കും.
CPM വളരെ രസകരമായിട്ടാണ് വിഷയത്തെ കൈകാര്യം ചെയ്തത്. കാരണം ജോൺ ബ്രിട്ടാസിനെ പോലെ എല്ലാ ഭാഷകളും അനായാസേന കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വളരെ ഫ്ലെക്സിബിലിറ്റി എപ്പോഴും സംസാരത്തിലും ഇടപെടലിലും കാണിക്കുന്ന ഒരാളെ അവിടേക്ക് പറഞ്ഞയക്കുന്നു. നാഷണൽ ലെവലിൽ ഡയമെൻഷൻ കൊടുക്കാൻ ഇവരുടെ ഇടപെടൽ കഴിഞ്ഞിട്ടുണ്ട്. അത് കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെയുള്ള സഭയുടെ വിവിധ രൂപതകൾക്കകത്ത്, വിവിധ കോൺഗ്രിഗേഷനകത്തും ഒക്കെ പിന്നെ അവരുടെ മിഷണറി വർക്കേഴ്സിൻ്റെ ഇടയിലും ഒക്കെ അതിലേറെ മലയാളികളാണ് അവിടെ മിഷണറി വർക്കിന് പോകുന്നത്. അവിടെ സ്ട്രക്ചർ ഉണ്ടെങ്കിലും അവിടുത്തെ പ്രീസ്റ്റ് എന്ന് പറയുന്നത് പോലും പാരിഷിൻ്റെ ചുമതല കൊടുക്കുന്നത് പോലും ഇവിടെ നിന്നുള്ളവരാ പോകുന്നത്. അവരെ ഭാഷ പഠിപ്പിച്ചിട്ട് അങ്ങോട്ട് വിട്ടിട്ടാണ് അവർ ചെയ്യുന്നത്. മിഷണറി വർക്കിന് പോകുന്ന സിസ്റ്റേഴ്സും ഭൂരിപക്ഷവും ഇവിടെ നിന്നാണ്. നോർത്ത് ഈസ്റ്റിലൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട്, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. ഈ പോകുന്നവർക്കിടയിൽ ഒരു വലിയ പിന്നെ ചലനം സൃഷ്ടിക്കുകയും അവരാണല്ലോ മറ്റവരോട് സംസാരിക്കുന്നത്. അപ്പം നമ്മളെ സിസ്റ്റർമാരെ സഹായിച്ചത് ഇന്ന ഇന്ന ആൾക്കാരാണെന്നൊക്കെ പറയുമ്പം ഇവർക്ക് നാഷണൽ ക്യാൻവാസിലേക്ക് ജോസ് കെ മാണിയും ജോൺ ബ്രിട്ടാസും kerala congress mani ഗ്രൂപ്പും CPM ഒക്കെ എത്താൻ ഇടയാക്കി എന്നാണ് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.